എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഇത്രയായിട്ടും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ കഴിയാതെ ഇരിക്കുന്നത്? കേരളത്തിൽ കോൺഗ്രസിന് അനുകൂലമായ, യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും ഫലപ്രദമായി സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ പാർട്ടി എന്തുകൊണ്ടാണ് വൈകുന്നത്? നേരത്തെ തന്നെ ഹൈക്കമാൻഡുമായിട്ടുള്ള ചർച്ചകൾക്കൊക്കെ ശേഷം ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി സ്ഥാനാർത്ഥികളെ കേരളത്തിൽ തന്നെ തീരുമാനിച്ച് പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞിരുന്നതാണ്. തർക്കമുണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാവുന്നുള്ളത്. അങ്ങനെ തർക്കമുണ്ടെങ്കിൽ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസിൻ്റെ തർക്കം പരിഹരിക്കാൻ പോകുന്ന കെ സി വേണുഗോപാലും എ കെ ആന്റണിയും അടക്കമുള്ളവർ മലയാളികളാണ് എന്നിരിക്കെ എന്തിനാണ് പിന്നെയും ഈ ചർച്ച ഡൽഹിയിലേക്ക് കോൺഗ്രസ് വലിച്ചിഴക്കുന്നത്? mullappally ramachandran ഉം പഴയ അവസ്ഥ തന്നെയാണോ സംഭവിക്കുന്നത്? പഴയ കെ പി സി സി പ്രസിഡന്റുമാർക്കൊക്കെ ഉണ്ടായ അതേ അവസ്ഥ, രണ്ട് ഗ്രൂപ്പുകൾക്കിടയിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു K P C C president, നിസ്സഹായനായ ഒരു K P C C president. എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസിനുള്ള സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിന് ഇത്രമേൽ ആശങ്കയുണ്ടാകുന്നത്? വിജയിക്കുന്ന സ്ഥാനാർത്ഥികളെ തിരിച്ചറിയാൻ കെ പി സി സിക്കോ കെ പി സി സിയുടെ തെരഞ്ഞെടുപ്പ് സമിതിക്കോ കഴിയാതെ പോകുന്നു എന്നാണോ? എവിടെയാണ് കോൺഗ്രസിന് പ്രശ്നങ്ങളുള്ളത്? തിരുവനന്തപുരത്ത് shashi tharoor ഇൻ്റെ കാര്യത്തിൽ ആശങ്കകളില്ല. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് എല്ലാവർക്കും സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണ് എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. പത്തനംതിട്ടയിൽ സിറ്റിംഗ് എം പി ആന്റോ ആന്റണിക്കെതിരായി അവിടെ തന്നെ ചില കോക്കസുകളുടെ ശ്രമമാണ് നടക്കുന്നത്. ഇനി ആന്റോ ആന്റണി വേണ്ട എന്നുണ്ടെങ്കിൽ ആ സീറ്റിൻ്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുത്താൽ പോരെ. ഇടുക്കിയിലും അതുപോലെ തന്നെയാണ്, സ്ഥാനാർത്ഥികളില്ലാത്ത പാർട്ടിയല്ലല്ലോ. പക്ഷേ കാര്യങ്ങൾ കുഴയുന്നത് കോൺഗ്രസിലെ പഴയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വീണ്ടും വളരെ സജീവമായി കേരളത്തിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പാർട്ടിക്കുള്ളിലുണ്ടാകുന്ന തർക്കങ്ങളെ പരിഹരിക്കാനാണല്ലോ പാർട്ടിയുടെ ഉന്നത സമിതികളുള്ളത്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് നിന്ന് അതിന് എതിർപ്പ് വരികയാണെങ്കിൽ, ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് എതിർപ്പ് വരികയാണെങ്കിൽ അത് പരിഹരിക്കാൻ കെ പി സി സി ഉണ്ട്. ഇനി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ തെരഞ്ഞെടുപ്പ് സമിതി രൂപീകരിച്ചിരിക്കുന്നു. അത്തരം സമിതികളൊക്കെ ഇരിക്കുമ്പോഴും വെറുതെ പ്രഹസനമാകുന്ന രീതിയിൽ ഒരു കൂടിക്കാഴ്ച നടത്തുകയും തങ്ങളുടെ തീരുമാനങ്ങൾ വിജയിക്കണം എന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്യുന്നു. അനുഭവങ്ങൾ ഒരുപാട് മുന്നിലുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടതാണ്. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഇത്തരം ചില വാശികൾക്ക്, ഗ്രൂപ്പുകളുടെ നിർബന്ധങ്ങൾക്ക് വഴങ്ങി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചപ്പോൾ തോറ്റമ്പിയതാണ്. അതിന് തൊട്ടു മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതൊക്കെ സംഭവിച്ചതാണ്. പക്ഷേ അന്ന് അത്രമേൽ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് കൊണ്ട് അധികാരത്തിൽ വന്നു, കഷ്ടിച്ച് അധികാരത്തിൽ വന്നു. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കേണ്ടിയിരുന്ന ഒരു സാഹചര്യം സ്ഥാനാർത്ഥി നിർണയത്തിൽ കൊണ്ട് കളഞ്ഞതാണ്.
കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ അടിപിടിയൊക്കെ കഴിഞ്ഞ് കൊണ്ട് നിർത്തിക്കൊടുത്താൽ ജയിപ്പിച്ച് കളയും എന്ന് വിചാരിക്കുന്ന ഇടത്തു നിന്ന് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് എന്തുകൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്നില്ല കേരളത്തിലെ ഇത്രയും പരിണിതപ്രജ്ഞരായ കോൺഗ്രസ് നേതാക്കൾക്ക്? അതുകൊണ്ടാണല്ലോ ഇപ്പോഴും തർക്കങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഇത്രയും സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ മറുവശത്ത് എതിരാളികളുടെ ശക്തമായ നിരയെ C P M C P ഐയും അണിനിരത്തിയിരിക്കുമ്പോൾ ഇങ്ങനെ തർക്കങ്ങളിൽ പെട്ടുപോകുമ്പോൾ സ്വാഭാവികമായി ആളുകൾ തന്നെ ചിന്തിക്കില്ലേ? അത് പലവട്ടം അനുഭവങ്ങളിൽ നിന്ന് കോൺഗ്രസിന് ബോധ്യപ്പെട്ടിട്ടുള്ളതല്ലേ? കേരളത്തിൽ തീരാത്ത എന്ത് പ്രശ്നങ്ങളാണ് കോൺഗ്രസിന് ഡൽഹിയിൽ ചർച്ച നടത്തിയാൽ പരിഹരിക്കാനാവുക? ഒന്നുമില്ല. രാഹുൽ ഗാന്ധി അങ്ങനെ പറഞ്ഞു എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താം എന്നുള്ള ഒരു മാർഗമല്ലാതെ മറ്റൊന്നുമില്ല. ഗ്രൂപ്പുകൾക്കതീതമായി, ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി കോൺഗ്രസിന് കേരളത്തിൽ ചിന്തിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് പകൽ പോലെ തെളിഞ്ഞു വരുന്നത്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഈ ചൂണ്ടിക്കാട്ടുന്നത് പോലെ ഇടതുപക്ഷത്തിന് ഒരു മേൽക്കൈ ഉണ്ടായിരിക്കുന്നു എന്ന് ഞങ്ങൾ പറയുമ്പോൾ അത് ചില രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്ന് പറയുന്നവരുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്? ഇടതുപക്ഷം അണിനിരത്തിയിരിക്കുന്നത് അവർക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികളെയാണ്. അവർക്ക് പ്രതിയോഗികളെ അണിനിരത്താൻ കഴിയാതെ ഇങ്ങനെ തെരുവിൽ അടികൂടിക്കൊണ്ടിരിക്കുന്നൊരു പശ്ചാത്തലമുള്ളപ്പോൾ സ്വാഭാവികമായി ആ മേൽക്കൈ ഇടതുപക്ഷത്തിനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടി വരും. അത് തിരിച്ചറിയാതെ വിമർശിച്ചിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യം അങ്ങനെയാണ്.